ഹായ് എവരി വൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ഓട്ടടയാണ് കേട്ടോ. അതും ചക്ക വരട്ടിയതും കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചക്ക വരട്ടിയെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഫ്രീസറിലാണ് കേട്ടോ ഇത് സൂക്ഷിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നിന്നൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. കുറേ നേരമായി പുറത്തിരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെയൊന്ന് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ച് കുറച്ച് നേരത്തിനൂടെ നമുക്കിടാം. അപ്പോഴേക്കും നമുക്കിത് പാകത്തിനായി കിട്ടും കേട്ടോ. നല്ല ചൂടുവെള്ളം ഒഴിച്ച് ഒരു 10 മിനിറ്റ് കൂടി ഇരുന്നാൽ മതി. ഇത് നല്ല രീതിയിൽ നമുക്ക് കുഴച്ചെടുക്കാൻ പരുവത്തിനായിക്കോളും. അപ്പോൾ ഞാൻ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നമ്മുടെ റാഗിപ്പൊടിയാണ് മെയിനായിട്ട് ചേർക്കുന്നത്. റാഗിപ്പൊടിക്കൊക്കെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. അതിങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ ഉണ്ടാക്കി കുട്ടികൾക്കാണെങ്കിലും കൊടുത്താൽ അവർക്ക് വളരെയധികം ഇഷ്ടമാവും കേട്ടോ. അപ്പം റാഗിപ്പൊടി ഞാനൊരു 4 തവിയോളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് റവയും കൂടെ ചേർക്കുന്നുണ്ട്. നമുക്ക് ഏത് കോമ്പിനേഷൻ വേണമെങ്കിലും ചെയ്യാം. ഗോതമ്പാണെങ്കിലും കുഴപ്പമില്ല, അതേ സമയത്ത് മൈദയാണെങ്കിലും കുഴപ്പമില്ല, ഏതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ എടുത്തേക്കുന്നത് റാഗിയും റവയുമാണ്. അപ്പോൾ റാഗി എടുത്തേക്കാളും കുറവാണ് കേട്ടോ റവ എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഫ്ലേവറിന് വേണ്ടിയിട്ട് ജീരകം അല്ലെങ്കിൽ നമ്മുടെ ഏലക്ക പൊടിച്ചത് ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ടും ചേർക്കുന്നുണ്ട്. കുറച്ച് ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്ക പൊളിച്ചിട്ട് ഒന്ന് ചതച്ചെടുത്താണ് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങയൊക്കെ അവനവൻ്റെ കയ്യിലുള്ള അനുസരിച്ച് എടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു മുറി തേങ്ങയാണ്. ഇനി നമുക്കിത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ദോശക്കല്ല് വെച്ചിട്ടും അല്ലെങ്കിൽ ചട്ടിക്കകത്ത് വെച്ചൊക്കെ ചുടുന്നവരുണ്ട്. ഞാൻ ദോശക്കല്ല് വെച്ചിട്ടാണ് ചുടുന്നത്. അപ്പോൾ ഞാൻ വേണ്ടി ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു വാഴയില വെച്ച് കൊടുക്കാം. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഇലയിൽ വെച്ച് പരത്തിയതിന് ശേഷം ഇങ്ങ് വെച്ച് കൊടുത്താൽ മതി. അപ്പം ഞാനിത് ഇലയ്ക്ക് ഒരുപാട് മുഴുപ്പ് ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ഉണ്ടാക്കി കാണിക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിതിലേക്ക് മാവ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. മടക്കാതെ, ഇല മടക്കാതെ അതിൻ്റെ മുകളിലേക്കൊരു ഇല വെച്ചിട്ടാണ് ഞാനിത് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് നമ്മുടെ മാവൊക്കെ ഞാനത് നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു ഇല ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. മാവ് ഉള്ളി നിൽക്കുന്ന രീതിയിൽ മൂടി വെക്കുക കേട്ടോ. എന്നിട്ട് സൈഡിൽ നിന്നുള്ള പൊങ്ങി നിൽക്കുന്ന ആ ഇല എടുത്ത് ഇങ്ങോട്ടൊന്ന് മറിച്ച് മടക്കി അങ്ങ് വെച്ചാൽ നമ്മുടെ അട ഉള്ളിൽ സേഫാണ് കേട്ടോ. ഒരു 3 മിനിറ്റോളമൊക്കെ കഴിയുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക.
ഇങ്ങനെ ഇല കരിഞ്ഞു എന്ന് ഓർത്തുകൊണ്ട് നമ്മുടെ അട കരിയൊന്നുമില്ല. ഇങ്ങനെ ഒന്ന് കരിഞ്ഞാലാണ് നമ്മുടെ അടയ്ക്ക് ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു 5 മിനിറ്റൊക്കെ എടുത്തുള്ളൂ ഒരട പാകം ചെയ്തെടുക്കാനായിട്ട്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയും അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ് കേട്ടോ ഈ അട. ഇനിയിപ്പോൾ ചക്ക വരട്ടിയതില്ല എന്നോർത്ത് വിഷമിക്കേണ്ട. ചക്ക വരട്ടിയത് ഒഴിവാക്കി ബാക്കിയുള്ള ഘടകങ്ങളൊക്കെ ചേർത്ത് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുത്താൽ മതി. നമ്മുടെ ഓട്ടട ഇവിടെ റെഡി ആയിക്കോളും. ഇത് കുട്ടികൾക്കൊക്കെ ഇഷ്ടമാകും കേട്ടോ. അത്രയും ടേസ്റ്റിയാണ് സാധനം. നമ്മൾ ചക്ക വരട്ടിയതായതുകൊണ്ട് ചക്ക വരട്ടിക്കകത്ത് ഓൾറെഡി നന്നായിട്ട് മധുരം ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് പിന്നെ ശർക്കരയൊന്നും ചേർക്കാതിരുന്നത്. അപ്പോൾ ഈ ഓട്ടട എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, okay, see you.